നിറയെ മരങ്ങളും പച്ചപ്പും ഉണ്ടായിരുന്ന ഒരു പ്രദേശമായിരുന്നു വയനാട്ടിലെ ചൂരൽമല. നിരവധി വിദ്യാർത്ഥികൾ പഠനം നടത്തി വന്ന വിദ്യാലയങ്ങളും ആരാധനാലയങ്ങളും എല്ലാമുള്ള ഗ്രാമം. ഉരുൾപൊട്ടൽ ഒറ്റ രാത്രി കൊണ്ട് ഈ ഗ്രാമത്തെ വെറുമൊരു ചരൽ കൂനയാക്കി മാറ്റി.
നിറയെ വീടുകളും മരങ്ങളും കൊണ്ട് നിറഞ്ഞ സുന്ദര ഗ്രാമമായിരുന്നു ചൂരൽമല ഗ്രാമം. സ്കൂളും മദ്രസയും എല്ലാമുള്ള ഇടമായിരുന്നു ഇവിടം. ഇതായിരുന്നു പഴയ നാട്. എന്നാൽ ചൊവ്വാഴ്ച പുലർച്ചെ ഒരു പച്ചപ്പ് പോലും അവശേഷിക്കാതെ ആ ഗ്രാമം അപ്പാടെ ഇല്ലാതായി. ശേഷിച്ചത് പുതഞ്ഞുകിടക്കുന്ന ചെളിയും അതിൽ പൊലിഞ്ഞ ജീവനുകൾ കണ്ടെത്താൻ പറ്റാത്തതിന്റെ ഭീതിയും ഉയരുന്ന വിലാപങ്ങളും മാത്രം. പ്രിയപ്പെട്ടവരെയും ഉറ്റവരെയും എവിടെ അന്വേഷിക്കണമെന്ന് പോലും അറിയാതെ വിറങ്ങലിച്ചു നിൽക്കുകയാണ് നാട്. 200-ഓളം വീടുകളാണ് റോഡിന് ഇരുവശവുമായി ഉണ്ടായിരുന്നത്. മുണ്ടക്കൈയിലാണ് ഉരുൾപൊട്ടിയതെങ്കിലും 3 കിലോമീറ്റർ ഇപ്പുറമുള്ള ചൂരൽമല റോഡിലും GVHSS സ്കൂളിലും പാലത്തിലും അമ്പലത്തിലും വരെ വെള്ളവും ചെളിയും പാറക്കല്ലുമെത്തി. ചൂരൽമല സ്കൂൾ റോഡിന്റെ ഇരുവശത്തുമുള്ള വീടുകളും കെട്ടിടങ്ങളുമാണ് പാടെ ഇല്ലാതായത്. ചൂരൽമല അങ്ങാടിയിൽ നിന്ന് 8-ാം മൈലിലേക്ക് നീളുന്നതാണ് സ്കൂൾ റോഡ്. കോൺക്രീറ്റ് ചെയ്ത ഇരുനില വീടുകൾ ഉൾപ്പെടെ 200-ഓളം വീടുകളുണ്ടായിരുന്ന ഇവിടെ ഇപ്പോൾ ഒന്നും ബാക്കിയില്ല. മുണ്ടക്കൈ ഭാഗത്തുനിന്ന് ഉരുൾപൊട്ടി ഒഴുകിയതോടെ പുഴ ഗതിമാറി. കഴിഞ്ഞ ദിവസം മുൻകരുതലായി ഏതാനും കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. ശേഷിക്കുന്ന കുടുംബങ്ങളെല്ലാം ഇവിടെയുണ്ടായിരുന്നു. വലിയ കല്ലും മണ്ണുമാണ് ഇവിടേക്ക് പതിച്ചത്. വീടുകളുടെ മേൽക്കൂരയടക്കം ചതുപ്പിൽ അമർന്നു. ചിലയിടത്ത് വീടുണ്ടായിരുന്നുവെന്ന് പോലും അറിയാൻ പറ്റാത്ത വിധം എല്ലാം തുടച്ചു മാറ്റപ്പെട്ടു. വീടുകളിൽ ചെളിയടിഞ്ഞതിനാൽ അകത്ത് ആരെങ്കിലും കുടുങ്ങിയിട്ടുണ്ടോ എന്ന് പോലും അറിയാനാകാത്ത സ്ഥിതിയാണ്. രക്ഷാപ്രവർത്തകർ ചെളിയിൽ നിന്നാണ് പലരെയും ജീവനറ്റ നിലയിലും പാതി ജീവനോടെയുമെല്ലാം കണ്ടെത്തിയത്. കാണാതായ ബന്ധുക്കളെ അന്വേഷിച്ചെത്തിയവർ എവിടെയാണ് ഉറ്റവരുടെ വീടെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാതെ പരിതപിക്കുന്ന കാഴ്ചയായിരുന്നു എങ്ങും. പുത്തുമലയിലുണ്ടായ ഉരുൾപൊട്ടലിന്റെ ആഘാതത്തിൽ നിന്ന് വയനാട്ടുകാർ ഇനിയും മോചിതരായിട്ടില്ല. അതിനിടെയാണ് വീണ്ടും ഈ ദുരന്തമെത്തിയത്. ചൂരൽമലയിൽ ഇതുപോലെ അപകടമുണ്ടാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ACV news, Kozhikode.